ഇന്ന് നല്ല ടേസ്റ്റുള്ള ചെമ്മീൻ റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ ചെമ്മീൻ റോസ്റ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് ചോറിനും ചപ്പാത്തിക്കൊക്കെ കഴിക്കാം. ഈ ചെമ്മീൻ റോസ്റ്റ് കൊതിപ്പിക്കും ടേസ്റ്റിലാണ് ഞാൻ ഉണ്ടാക്കിയത്. Mini's Adukkalaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നാൽ നമുക്ക് ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടാലോ. ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി ചെറിയ ഉള്ളി കുറച്ചധികം ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ചെമ്മീൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നടുവിലുള്ള ആ ബ്ലാക്ക് കളറൊക്കെ കളയണം കേട്ടോ ചെമ്മീൻ ക്ലീൻ ചെയ്യുമ്പോൾ. 1/2 കിലോ ചെമ്മീനാണ് ഞാൻ എടുത്തത്. പിന്നെ ഈ ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് മുറിച്ചിട്ട് വരണം. ചെറിയ പീസാക്കി മുറിച്ചിട്ടാണ് നമ്മൾ കറിയിലിടുന്നത്. ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ട ഇൻഗ്രീഡിയൻസ്: 1/2 കിലോ ചെമ്മീൻ, ചെറിയ ഉള്ളി, പിന്നെ ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില. പകുതി സവാള ഞാൻ കട്ട് ചെയ്ത് വന്നു. ഇനി ചെറിയ ഉള്ളി നമുക്ക് ചെറുതാക്കി മുറിച്ചിട്ട് വരാം. ഈ ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കുന്നത് ചട്ടിയിലാണ്. അതിൻ്റെ അകത്ത് ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, സവാള മുറിച്ചത് അതും കൂടി ഇടാം. കറിവേപ്പില കുറച്ച് അധികം ഇടണം കേട്ടോ. കറിവേപ്പില കൂടുതലിട്ടാൽ നല്ല ടേസ്റ്റാണ്. ഞാൻ 2-3 തണ്ട് കറിവേപ്പില ഇതിനകത്ത് ഇടുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്ത് ചേർക്കുന്നത് ചെറിയ ഉള്ളി മുറിച്ച് വെച്ചതാണ്, അതും കൂടി നമുക്കിടാം. പിന്നെ നമുക്ക് ഇതിലേക്ക് ചെമ്മീനാണ് ചേർക്കേണ്ടത്. നന്നായിട്ട് കഴുകി വൃത്തിയായി കൊണ്ടുവന്ന ചെമ്മീൻ അതിനകത്തേക്ക് ഇട്ടു. ഇനി അതിനകത്തേക്ക് വേണ്ട മസാലകൾ ഇടാം. കാശ്മീരി മുളക് 3 ടീസ്പൂണാണ് ഞാൻ ഇടുന്നത്. ഇതിന് എരിവ് കുറവാണ്, കളറ് കൂടുതലുണ്ട് കേട്ടോ. മുളക് ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ഇടാം. ഇനി നമുക്കിതിനകത്ത് മഞ്ഞൾപ്പൊടി ഇടാം. 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് ഞാനിടുന്നത്. ഇനി നമുക്ക് ആവശ്യമുള്ള ഉപ്പ് ഇതിനകത്തേക്ക് ഇടാം. 1/2 ടീസ്പൂൺ ഉപ്പാണ് ഇപ്പോൾ ഞാൻ ചേർക്കുന്നത്. വേണമെങ്കിൽ നമുക്ക് നോക്കിയിട്ട് പിന്നെ ഇടാം. ഇതിനകത്ത് കുറച്ചുകൂടി വെള്ളവും ചേർത്ത് നല്ലോണം ഒന്ന് കൈ കൊണ്ട് മിക്സ് ചെയ്ത് വെക്കാം. എന്നിട്ട് ഇത് വറ്റിച്ചെടുക്കണം കേട്ടോ. വേറെ മസാലകളൊന്നും ഇതിനകത്ത് ഇടുന്നില്ല. എന്നാലും ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിങ്ങനെ ട്രൈ ചെയ്യണം. ഒരു പ്രാവശ്യം നിങ്ങളിങ്ങനെ ഉണ്ടാക്കിയാൽ വീണ്ടും വീണ്ടും നിങ്ങളിങ്ങനെ തന്നെ ഉണ്ടാക്കും. പുളിയോ തക്കാളിയോ ഒന്നും ചേർക്കണ്ട. ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. നമുക്ക് എന്നാൽ അത് സ്റ്റൗ കത്തിച്ച് നമുക്കത് വേവിച്ചെടുക്കാം. സ്റ്റൗ കത്തിച്ചു, ചട്ടി വെച്ചു. ഇനി നമുക്കത് നന്നായിട്ട് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. തിളയ്ക്കുമ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മൂടി തുറന്ന് ഒന്നും കൂടി ഇളക്കി ഇളക്കി വറ്റിച്ചെടുക്കണം കേട്ടോ. അങ്ങനെ ചെമ്മീൻ വറ്റി മുളകെല്ലാം പിടിച്ച് നന്നായിട്ട് വറ്റി വരണ്ട് വരുന്നുണ്ട്. ഇതിൽ വേറൊരു മസാലയില്ല, മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രമേ ഉള്ളൂ. പിന്നെ ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ചെറിയ ഉള്ളി, വലിയ ഉള്ളി, ഇത്ര മാത്രമേ ഉള്ളൂ. എന്നാലും അടിപൊളി ടേസ്റ്റാണ്.
നല്ലൊരു മണം വരുന്നുണ്ട് ഇത് വറ്റി വന്നപ്പോൾ.
ചെമ്മീനിലെ വെള്ളമെല്ലാം വറ്റി നന്നായിട്ട് വെന്ത് മസാലയെല്ലാം പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അകത്ത് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിക്കേണ്ടത്. ചെമ്മീൻ്റെ അകത്ത് വെളിച്ചെണ്ണ ഒഴിച്ചാൽ പ്രത്യേക ടേസ്റ്റാണ്. നിങ്ങൾക്ക് കുക്കിംഗ് ഓയിൽ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ഏത് വേണമെങ്കിലും ഒഴിക്കാം. കുക്കിംഗ് ഓയിൽ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അധിക നേരം വറ്റിക്കണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് സർവിങ് ഡിഷിലേക്ക് മാറ്റാം. അങ്ങനെ കൊതിപ്പിക്കാൻ രുചിയിൽ നല്ല ചെമ്മീൻ റോസ്റ്റ് റെഡിയായി. ഇങ്ങനെ കുറച്ച് ചെമ്മീൻ റോസ്റ്റ് ഉണ്ടെങ്കിൽ നമ്മൾ ഒരു പാത്രം ചോറ് കാലിയാവുന്നതറിയില്ല. ചപ്പാത്തിക്കും ചോറിനും ഒക്കെ ബെസ്റ്റാണ്. ഈ കളറ് കണ്ടിട്ട് എരിവുണ്ടെന്ന് വിചാരിക്കണ്ട കേട്ടോ. ഇത് പിരിയൻ മുളകിൻ്റെ പൊടിയാണ്, കാശ്മീരി മുളകെന്ന് പറയും. അതാണ് ഇതിലിട്ടത്. ഞാൻ വീട്ടിൽ തന്നെ കഴുകി ഉണക്കി പൊടിപ്പിച്ചതാണ്. ഇതിലൊരു കലർപ്പും ഇല്ലാത്ത നല്ല കളറുള്ള മുളക് പൊടിയാണ് ഇട്ടത്. ഇന്നത്തെ ചെമ്മീൻ റോസ്റ്റ് നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Mini's Adukkala sub ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടണും ഓളും അടിക്കാൻ മറക്കല്ലേ.
ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും.
ഇനിയും നല്ല റെസിപ്പിയായിട്ട് ഞാൻ വരുന്നതായിരിക്കും. എല്ലാവർക്കും ബായ്, വീണ്ടും കാണാം.